Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു കൊച്ചു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. വീഡിയോ നമ്മളെ വണ്ടി ഒരു ചെറിയ പ്രശ്നമായിട്ടോ, ടയറൊക്കെ പാടെ പഞ്ചറാകാനുള്ള കണ്ടീഷനായിരുന്നു. അപ്പോൾ കമ്പി വരവ് തുടങ്ങിയിരിക്കണം കേട്ടോ ടയർ തേഞ്ഞിട്ട്. അങ്ങനെ ടയർ മാറ്റാന്നുള്ള കണ്ടീഷനിൽ ടയറൊക്കെ ഒന്ന് മാറ്റി നോക്കുമ്പോൾ അലൈൻമെൻറ്റ് ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ അലൈൻമെൻറ്റ് നോക്കുന്നിടത്ത് പോയി. അവിടെ ചെന്ന് നോക്കുമ്പോൾ ബ്രേക്കിൻ്റെ പണിയെല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ചെയ്തിട്ടോ. പ്രിയമുള്ളവരെ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മളെ വണ്ടി വർക്ക്ഷോപ്പ് കയറ്റി. പ്രിയമുള്ളവരെ, ഇവിടെ മാന്തി പണിയെടുക്കല കേട്ടോ. അവിടെ അലൈൻമെൻറ്റിൻ്റെ എന്തോ സാധനങ്ങൾ ചെറുതായി വലുതായി എന്നൊക്കെ പറഞ്ഞൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അലൈൻമെൻറ്റ് കഴിഞ്ഞിട്ട് വേണം ബ്രേക്ക് കാര്യങ്ങളൊക്കെ ശരിയാക്കിയതിൻ്റെ ശേഷമാണ് അലൈൻമെൻറ്റ്. അങ്ങനെ ടയർ നാലെണ്ണം വാങ്ങിട്ടോ. നാല് ടയറിന് വന്നിട്ട് എഴുന്നൂറ് ഉറുപ്പ്യ കേട്ടോ, അറുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ. അപ്പോൾ പ്രിയമുള്ളവരെ, വണ്ടിക്ക് അത്യാവശ്യം പൈസ ആയിട്ടെന്നല്ലേ. പൈസ എത്രയെന്ന് ചോദിച്ചാൽ മൂവായിരത്തിൻ്റെ മേലെ പോയിട്ടോ. അങ്ങനെ ഓരോ പണിക്കാർ വന്ന് ടയറൊക്കെ ഊരാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ടയർ മാറ്റണതിന് മുമ്പുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെയാണ് ടയർ മാറ്റിയത്. ഇത് ബ്രേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടേക്ക് പോയത്. അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മുടെ സംഭവം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാം, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം വീഡിയോ കാണാൻ വേണ്ടി എന്ത് ചെയ്യാം. അപ്പോൾ thank you for watching video. എല്ലാവരോടും ഒരിക്കൽ കൂടി ബൈ ബൈ.